അമ്മച്ചി കൊണ്ടുപോകും.
നീ മാത്രം കനിയേ, എനിക്കിന്ന് തുണയായി ദുനിയാവിൽ നീയേ. മണ്ണിലിറങ്ങി വരുമോ, മണിമുത്തം നീ തരുമോ? മണ്ണിലിറങ്ങി വരുമോ, മണിമുത്തം നീ തരുമോ? താജിന്റെ മേലാപ്പിൽ ഞാൻ കാത്തിരിക്കാൻ നിനക്കായി, താരിളം പുഞ്ചിരി തൂകും കാലമായി നണയാൻ, തേനിശൽ പാടാൻ ഞാൻ തേനേ തേൻകനിയേ തേടി വരും ഞാൻ മുത്തേ മുന്താസേ. അപ്പൊ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം ഗായ്സ്? ആ ഗായ്സ്, ഒരാൾ സ്കൂളിൽ പോകാൻ മടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
ഗൈസ്, പക്ഷെ നാളെ ഒമാനിക്ക് പോവാണ് ഗൈസ്.
ഞ, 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 ഞ.
ഞങ്ങളൊന്നും കൂട്ടാതെ പോവാണ് ഗൈസ്.
Wow my God.
ഞങ്ങളൊന്നും കൂട്ടാതെ ഒറ്റക്ക് പോവാ.
അങ്ങണ്ടേ?
പക്ഷെ ഞങ്ങളെ മലേഷ്യക്ക് കൊണ്ടോ, അല്ല, തായ്ലാൻഡിക്ക് കൊണ്ടുപോകും.
നിങ്ങളെ അടുത്ത പ്രാവശ്യം ദുബായ്.
കൊണ്ടുപോയില്ല.
Dubai, enjoy your life. നമുക്ക് അടുത്ത പ്രാവശ്യം ദുബായ്.
പക്ഷെ നിൽക്കും പോവാ.
നിങ്ങൾക്കിപ്പോ ഞാൻ പോണോണ്ട് നിങ്ങൾക്ക് സുഖമല്ലോ.
എന്ത്, ഞങ്ങളെ വീട്ടിൽ ചർച്ചിക്കാൻ.
ഓ, പിന്നെ ഇവിടെ തള്ളു നോക്കിയാ നിങ്ങള്.
തൊള്ള. ആ, അതെ. പക്ഷെ ഒരു വീക്ക് വിസിറ്റിങ്ങിന് പോവാ. വെറുതായിട്ട് പോവാ.
ജ്വൽ.
ഇന്തോനേഷ്യ.
ഏ, ആണോ? ഒന്ന് ചോദിക്ക്, ചോദിക്ക്. ഇംഗ്ലീഷ്, ഇംഗ്ലീഷ്, ജൽദി ജൽദി ചോദിക്ക്. ഇംഗ്ലീഷ് ഇന്തോനേഷ്യനൊക്കെ ആള് വന്നാ നല്ല ഇത് കിട്ടും. ചോദിക്ക്.
എന്താണ്?
ചോദിക്ക്. Indonesia, how are you?
Giggle.
How are you?
I'm in India. Dharan Dharan giggle like hi.
ജോലിക്കണം.
അതാ മച്ചാ ലൈവ് കാണുക.
അല്ല ഗായ്സ്, എല്ലാരും ഒന്ന് നമ്മളെ ചാനലിലൊന്ന് കേറിട്ടോ. നമ്മളെ ചാനലിൽ ആളില്ല guys.
In Tamil Nadu.
Tamil Nadu, തമിഴ്നാട്ടിലുള്ള ആൾക്കാരെ.
Hi, I love you.
Thank you, thank you.
കൊച്ചിനോടല്ലേ?
ആ, എന്നോടാ? എന്നാ ഓക്കെ. ഗുഡ് മോർണിംഗ് ഡിഗ്ന. എന്തൊക്കെ പേരാ.
എല്ലാവരും ഒന്ന് ലൈക്ക് ആയിക്കോട്ടെ ഗായ്സ്, ലൈക്ക് ചെയ്യ് ഗായ്സ്.
ഗായ്സിന്റെ ബർത്ത്ഡേ ഇനി ഗായ്സ്, ഈ തേഴ്സ്ഡേ ഒക്കെ കഴിഞ്ഞു പോയി. ഒരു സെലിബ്രേഷനും ഇല്ല ഇനി. ഒരു ഞങ്ങൾ നാലാള് മാത്രം കേക്ക് കുടിച്ച്, ഞാനും ഉപ്പച്ചിയും ഉമ്മച്ചിയും ഭാര്യയും കൂടിയും. പിന്നെ എനിക്ക് ഗിഫ്റ്റ് തന്നില്ല ഗായ്സ്, അതാണ് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ എന്റെ സ്കൂളത്തെ ഫ്രണ്ട്സാണ് ഗിഫ്റ്റ് തന്നെ. മലയാളി ആണ് ഞാൻ. You are Sri Lanka.
മലയാളിയാണ് ഞാൻ.
You are Sri Lanka. നിങ്ങൾ ശ്രീലങ്കരൊന്നുമല്ല.
മോളുടെ പേരെന്താണ് പറയാ, പറഞ്ഞോളെ.
ഫാത്തിമ സിയ. അപ്പൊ ചൈലും കൂടി ശ്രദ്ധിക്കും.
അതിലാള് മിണ്ടേ, ആള് വരണ്ട, എന്താ ചെയ്യാം ഗായ്സ്?
അതാ ആറാൾക്കാർ.
ആറാളുള്ളൂ ആ ലൈവിൽ. ചം ചം.
അപ്പൊ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം?
പ്ലേസ് എവിടെ? ഞങ്ങൾ കോഴിക്കോട് ജില്ല. പറഞ്ഞോട് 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 സിയ.
മുക്കം ഭാഗത്ത്.
മുകളിൽ ആളുണ്ടല്ലോന്ന്. മുകളിൽ ആളുണ്ട് മുകളിൽ. സിയ ഒച്ച ഉണ്ടാക്കല്ലേ, ഡിസ്റ്റർബ്.
ഇവിടെ ഇവിടെ എല്ലാരും അറിഞ്ഞ് മുകളിൽ ആളുണ്ടല്ലോ എന്നാ പറയണേ.
അതെ, നല്ല വിശേഷം നാട്ടുകാരി ഇബിലീസ്.
ഇബിലീസോ?
നല്ല വിശേഷം നാട്ടുകാരി എന്ന്. അതാരാ അങ്ങനെ ഒരു പേര്? <laughs> നല്ല പേര്. എന്താ? അശ്രി അശ്രി ഹലോ.
അപ്പൊ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോയില്ല ഗായ്സ്.
അപ്പൊ
ഇന്ന് ഞങ്ങൾക്ക് DCL exam ആണ് ഗായ്സ്. കാരണം
മടിച്ചിയാണ് ഗായ്സ്, മടിച്ച് മടിച്ച് മടിച്ചി.
ഞാൻ DCL എക്സാമിന് കൂടിയില്ല.
അപ്പൊ കേട്ടോ, നമ്മളും കോഴിക്കോട് കൽബ് ആയി. കോഴിക്കോടിന്റെ മുത്താണ് നമ്മളെ ഇബിലീസ്. കോഴിക്കോട് എവിടെയാണ്? കോഴിക്കോട് എവിടെ?
ഗായ്സ്, നിങ്ങൾക്ക് എന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണിച്ചു തരണം. കാണിച്ചു തരണമെങ്കിൽ യെസ് എന്ന് പറയണം.
അതിപ്പ കാണിക്കണ്ട. ഹൈദർ അലി. ഫാറൂഖ് കോളേജ്. ഓ ഓക്കെ, നമ്മളെ റിയാസ് ഖാന്റെ, നമ്മൾ റിയാസ് MLA-ന്റെ നാട്ടിലല്ലേ? ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നിങ്ങൾക്ക് എന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണണമെങ്കിൽ ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യണം. എന്നാലേ അടിപൊളി ഗിഫ്റ്റസ് കാണാൻ കഴിയുള്ളൂ.
എല്ലാരും നോന്ന് ചെയ്തോളി.
വേണ്ട.
യെസ്.
ആ, അങ്ങണ്ട് അങ്ങണ്ട്.
യെസ് ചെയ്യേ.
നോ.
എന്റെ ഗിഫ്റ്റ് കാണേണ്ടവർക്ക് യെസ് എന്ന് ചെയ്യാം, അല്ലാത്തവർക്ക് നോ എന്ന് ചെയ്യാം. കൂടുതൽ എത്ര പേരാണെന്ന് നോക്കിയിട്ട് ഞാൻ ഗിഫ്റ്റ് കാണിച്ചു തരാം. Yes VS no.
ഞാനും Kozhikode.
Yes.
കോഴിക്കോട്ടുകാര് നമ്മളെ കൽബാണ്, കൽബ്.
Irshad say hi.
Irshad.
എന്താ ഒന്ന് ഹലോ ആ പറഞ്ഞു. Ayushi BTS fan hi. ഒരു യെസ് ആയി.
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ ഗായ്സ്. വാവ്.
ഗായ്സ്, എന്റെ ബർത്ത്ഡേന്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് യെസ്, യെസ് കാണണമെങ്കിൽ യെസും കാണണമെങ്കിൽ നോയും ചെയ്യണം guys. Ayush BTS.
Rajeena.
Hi. വോ വം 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 വം.
യെസ്, കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ എന്റെ വീഡിയോക്ക്. എല്ലാരും ഒന്ന് കൂട്ടാക്കി സെറ്റാക്കിട്ടോ.
അപ്പൊ ഗായ്സ്, ഒന്ന് കമന്റ് ചെയ്യൂ guys.
Shahala Hashim P.
Hi.
Hashir P ആരാണ്?
ആ Hashir P hi.
I am big fan of you. ഓ, എന്റെ ബിഗ് ഫാന്. എന്റെ മോളെ.
അപ്പൊ ഇങ്ങനെ കാണിക്കണ്ടല്ലേ?
യെസ്.
അപ്പൊ അതില്ലല്ലോ.
നിങ്ങളെ എടെ നാട്? ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ മുക്കം.
നിങ്ങള്
മുക്കം.
ആഷ്ടത്ത്.
മുക്കത്താണ്, മുക്കത്ത്, മുക്കത്ത്. അത് വീണു കേട്ടോ.
I love you YouTube channel guys.
Ration കടയിലെ അരി. ആ, അതാരാ? റേഷൻ കടയിലെ അരി എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം മക്കളെ. എന്റെ മോനെ ബിജു ജോസഫ് ഡ്രസ് മാറ്റാമോന്നോ? ഏത് ഡ്രസ്സ് മാറ്റാൻ?
ഇപ്പൊ ചിന്ത.
അതിനാ?
ആർക്കറിയാ?
I am subscribe your channel. Thank you, thank you, thank you. വേറൊരു ചാനലും കൂടി ഉണ്ട് കേട്ടോ.
Shuhaib MTY.
Shuhaib Maranchatti my channel.
Guys, എനിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നു guys.
Welcome, welcome.
Welcome to our YouTube channel.
English, English. Allah.
Jimon bye hi.
അപ്പൊ ഗായ്സ്, ഞാൻ എന്റെ ഒരു ചാനലിന്റെ ഇത് അതിലൊന്ന് കമന്റ് ചെയ്യൂ guys. Irfana CK hello. Biju Joseph, Priya.
Priya hi.
Bigger fan. ഓ മിന്നുനെ എനിക്ക് കണ്ടമാനം ഫാൻ ഉണ്ട് കേട്ടോ.
ഹലോ ആദി കുന്ന.
I am big fan Irshad Chakkarappuram. Yes, അത് വായിക്കണ്ട.
പേരാ.
ആ, ആയിക്കോട്ടെ. കാർത്തിക് ഹലോ. അത് വിട്ടാള്, വായിക്കാൻ കിട്ടാതാണ് വിട്ടാള്. I am big fan you are guys.
Yes, no.
Thank you, thank you. വേണ്ട, ഇത് ഞാൻ എല്ലാവർക്കും വായിച്ച് വേഗം എല്ലാവർക്കും thank you, എല്ലാവരും സബ്, എല്ലാവരും വീഡിയോ കാണണം എന്നൊക്കെ.
I'm a big fan of you. Thank you. Yes, no. On the yes, no. ഏതെങ്കിലും ഒന്ന്. Yes or no. Guys, ഒന്ന് കമന്റ് ചെയ്യൂ ഗായ്സ്, എന്റെ ഗിഫ്റ്റ് കാണണമെങ്കിൽ. ഇച്ചു.
I am fan.
Fan, thank you. സ്ഥലം എവിടെ? കോഴിക്കോട് ജില്ല, മുക്കം ഭാഗം.
ഹലോ ഗായ്സ്, my ചാനലിൽ ആരുമില്ല ഗായ്സ്. എല്ലാവരും ഒന്ന് നോക്കൂ ഗായ്സ്, my ചാനലിൽ ആരുമില്ല. സെവൻ
കട്ടാക്കി പിന്നെ വിളിക്കുക.
സെവൻ ആളുള്ളൂ, സെവൻ ആദ്മി. എന്താ ചെയ്യ ഗായ്സ്? My live open, Aadmi നഹി ഹേ.
Priya Pariya, Priya Pariya, hi. Which language are you speaking? Malayalam. Ayush BTS, hi. Ramees and P, hi. Priya, hi.
അപ്പൊ ഗായ്സ്, ചാനലിൽ എല്ലാവരും SHUHAIB Shuhaib ഇതിൽ ഒന്ന് കയറുക. കാർത്തിക്.
Sanju, hi.
Sanju, Rincy Eldhose, Basil.
Basil, hi.
എന്താണ് ബിജു ജോസഫ് എഴുതി വിടുന്നത്? പാറിയ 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 എന്താണ്? ഷരിക VS hi. Yes, നമ്മളെ ചാനലിൽ ലൈവിൽ ആൾ കയറി വരുന്നുണ്ട് ഗൈസ്. എന്താ ചെയ്യാ? റിൻസി എൽദോസ്.
Sera, hi.
Lalu.
Hi.
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് പോന്നോട്ടെ ഗൈസ്.
Hyder Ali, hi Hyder.
സ്ഥലം എവിടെ? ഞങ്ങൾ കോഴിക്കോട്, നമ്മളെ മുക്കം.
Shezin Shezu, hi. Ronaldo.
നമ്മളെ റൊണാൾഡോ ആണോ? എടാ റൊണാൾഡോ.
അത് വെറുതെ പേര് എഴുതിട്ടാ.
ആരാ ലാലു മെസ്സി, മെസ്സി, മെസ്സി ഫാൻസ്.
ഫാൻ. പക്ഷെ നെയ്മർ ഇല്ല.
നമ്മളെ നെയ്മറിന് ആരെങ്കിലും ഉണ്ടോ?
ഞാൻ റൊണാൾഡോ ഫാനാ.
നെയ്മറിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടോ.
ഞാൻ റൊണാൾഡോ. ഞാൻ മെസ്സി അല്ല. ഞാൻ മെസ്സിന്റെ ഞാൻ മെസ്സിന്റെ കൂട്ടത്തുനിന്ന് അതിന് ഞാൻ മെസ്സി അല്ല, ഞാൻ
രണ്ട് രണ്ട്. ആ Ronaldo fan. Hello, Ronaldo is the ghost. നെയ്മറിന് ആരുമില്ല ഗൈസ്.
അല്ല, ഗോട്ടോ ആടോ.
നെയ്മർ ഇല്ല, ആരെങ്കിലും ഒന്ന് വരി നെയ്മർ.
ലക്ഷദ്വീപ് വന്നോ? Ronaldo fan, hello, say hi. AV vlogs, hi. What a fun, bro. I am
RCB, RCB ഒക്കെ.
അതേതാ?
അത് ക്രിക്കറ്റാ. അപ്പൊ ലൈക്ക് പോന്നോട്ടെ, ലൈക്ക് പോന്നോട്ടെ. പുതിയ പുതിയ ആൾക്കാർ കയറുന്നവരൊക്കെ ഒന്ന് ലൈക്ക് പോന്നോട്ടെ guys.
Hello, RCB. CR7 അല്ലേ?
CR7, CR7.
ഉപ്പച്ചി നെയ്മർ അല്ലേ? നെയ്മർ. ഉപ്പച്ചിന്റെ നെയ്മറിന്റെ കളിയൊന്നുമില്ല.
നെയ്മറിന്റെ ഫാൻസ് ആരും ഇല്ല.
നെയ്മറിന്റെ കളിയൊന്നുമില്ല അപ്പൊ.
AV vlogs.
അതാ നെയ്മർ, അതാ നെയ്മർ.
Yes, Neymar.
ലാലൂട്ടൻ നെയ്മർ. ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്, ഉപ്പച്ചിന്റെ ചാനലിൽ.
ഹലോ, ഫു ഫു ഫു.
കാലോ കാലോ.
പടപ്പ് പടപ്പോ.